നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരാജയം അവലോകനം ചെയ്യാൻ ചേർന്ന സിപിഎം ജില്ലാ കമ്മിറ്റി യോഗത്തിലും മേയർ ആര്യ രാജേന്ദ്രനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. നഗരസഭാ ഭരണം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് മേയർ കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. മേയറെ മാറ്റണമെന്നും ചില പ്രതിനിധികൾ പരോക്ഷമായി സൂചിപ്പിക്കുകയുണ്ടായി. ഉചിതമായ തീരുമാനം പാർട്ടി എടുക്കണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും മേയർക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. കാറ് കുറുകെയിട്ട് മേയറും ഭർത്താവ് സച്ചിൻ ദേവ് എംഎൽഎയും KSRTC bus തടഞ്ഞ സംഭവത്തിലും വിമർശനം ഉയർന്നു. KSRTC ഡ്രൈവറുമായുള്ള തർക്കം വളരെയധികം നാണക്കേടുണ്ടാക്കി. അപക്വമായ ഇടപെടലാണ് മേയറുടെയും സച്ചിൻ ദേവ് എംഎൽഎയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും വിമർശനം ഉയർന്നു. മേയറുടെ പരിചയക്കുറവ് നഗരസഭാ ഭരണത്തിൽ തിരിച്ചടിയായി എന്നും പറഞ്ഞു. സംസ്ഥാന ഭരണത്തിനെതിരെയും വിമർശനമുണ്ടായിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിച്ചു. ജീവനക്കാരും പെൻഷൻകാരും സർക്കാരിനെതിരായി തന്നെ പ്രവർത്തിച്ചു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ പണം നൽകുന്നില്ല എന്നും വിമർശനം ഉയർന്നിട്ടുണ്ട്. അതേസമയം തദ്ദേശ തിരഞ്ഞെടുപ്പിന് 1.5 വർഷം മാത്രം ശേഷിക്കെ ആര്യയെ മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ട എന്ന അഭിപ്രായമുള്ളവരും പാർട്ടിയിലുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അത്തരം നടപടി നഗരസഭാ ഭരണം പരാജയമാണെന്ന പ്രതിപക്ഷ ആരോപണത്തെ ശരിവെക്കുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടി.